ഒരാളോടും വിളിച്ചു പ്രാർത്ഥിച്ചില്ല റബ്ബിനോടല്ലാതെ. ആ ആദർശം ഇന്ന് ലോകത്തോട് പറയുന്നവരുണ്ടെങ്കിൽ അത് മുജാഹിദുകളാണ്. ആ നിങ്ങൾ അങ്ങനെ പറയുന്നുമ്പോൾ നിങ്ങൾ ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നവരാണ്, നിങ്ങൾ ജിന്നുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ്. നിങ്ങൾ അങ്ങനെ പറഞ്ഞ് നല്ല പിള്ളയൊന്നും ചമയണ്ട എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എങ്കിൽ വിനയത്തോടെ ചോദിക്കട്ടെ, ആ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കുബൂരികളുണ്ട്, ആ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് പഴച്ച കക്ഷികളുണ്ട്. സർവ കക്ഷികളോടും ചോദിക്കാനുള്ളത് വിനയത്തോടെ ഒരൊറ്റ ചോദ്യമാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ജിന്നുകളെ സഹായിക്കണേ എന്ന് ജിന്നുകളോട് വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് അതേ മുജാഹിദായി അറിയപ്പെടുന്ന ഏത് മനുഷ്യനാണ്, അതേ ഏത് മുജാഹിദിനാണ് ആ വാദമുള്ളത്? പക്ഷേ എപ്പോഴും കളവുകൾ പറഞ്ഞുകൊണ്ട് കളവുകളുടെ മേൽ നിലനിൽപ്പുദ്ദേശിക്കുന്ന കക്ഷികൾക്ക് സത്യം പറഞ്ഞിട്ടും പ്രയോജനമില്ലല്ലോ, സത്യം എത്ര വ്യക്തമാക്കിയിട്ടും കാര്യമില്ലല്ലോ. അവർ പഴയത് തന്നെ ആവർത്തിക്കും. കണ്ടോ, മുജാഹിദുകൾ ജിന്നുകളെ വിളിച്ചു തേടുന്നവരാണ്, ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നിട്ട് ജിന്നുകളുടെ കാര്യത്തിൽ കുറെ വസുവാസുകൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്നു. ചിലർക്കിപ്പോൾ സ്റ്റേജ് കിട്ടിയാൽ, പേന കിട്ടിയാൽ പലർക്കും പണി എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിലപ്പുറം അവർക്കുള്ള പണി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കിയിട്ട് വല്ലതും കിട്ടുമോ? അതേ ഈ രൂപത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ പടച്ചവനെ പേടിച്ചോളൂ. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെങ്കിൽ, എന്താണ് ഹദീസുകളിൽ വന്നതെങ്കിൽ അതപ്പടി വിശ്വസിക്കാൻ മടിയില്ലാത്തവരാണ് കേരള നദ്വത്തുൽ മുജാഹിദീനും അതിന് അതേ ആധികാരികമായ പാണ്ഡിത്യത്തിന്റെ പിന്തുണയേകുന്ന കേരള ജംഇയ്യത്തുൽ ഉലമയും. അവർക്ക് പറയാനുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്താ ജനങ്ങളോട് ജിന്ന് വിഷയത്തിൽ പറയാനുള്ളത്? അവർ ജംഇയ്യത്തുൽ ഉലമ പുസ്തകം ഇറക്കിയത് ജനങ്ങളിന്ന് വായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിമർശിക്കുന്ന കക്ഷികൾക്ക് എന്താ ഇതിനെപ്പറ്റി ആധികാരികമായി പറയാനുള്ളതെന്ന് പറയാൻ അവർക്ക് ധൈര്യമില്ല, അവരത് പറയുന്നില്ല. എന്നാ ഞങ്ങൾക്കിതാ പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയാ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇങ്ങനെയാ പറയാനുള്ളത്, നാളെ ഒരു പ്രത്യേകമായൊരു പുസ്തകം ഇറക്കൂ. ഒരു കക്ഷികളും അത് ചെയ്യുന്നില്ല. എന്നാ ഇന്ന വിഷയത്തിൽ ഇതാണ് ശരി, ഒന്ന് കൃത്യമായിട്ട് പറയൂ. അത് പറയാൻ തയ്യാറില്ലാതെ മുജാഹിദ് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയാണ്. ഇതെന്തുകൊണ്ട് എന്താ പ്രയോജനം? ഇതൊക്കെ സമൂഹം തിരിച്ചറിയും, ഇതൊക്കെ ആളുകൾക്കറിയാ. മേശവിരിപ്പിൽ ജിന്നു കുടുങ്ങും, മീൻ വെള്ളം ഒഴിക്കുമ്പോ ജിന്നു കുടുങ്ങും, തേങ്ങടുമ്പോ ജിന്നു കുടുങ്ങും. അതുപോലെ തന്നെ പല രൂപത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ട് ഈ പ്രസ്ഥാനം ഇങ്ങനെ ജിന്നുകളെ, അതിൽ നിന്നൊക്കെ ജിന്നുകൾ അവിടെ എത്തി ജിന്നെ സഹായിക്കണേ, ജിന്നെ കാക്കണേ എന്ന് പറയുന്ന കക്ഷികളാണെന്ന് പറയുമ്പോൾ അതേ അല്പമെങ്കിലും മനസ്സാക്ഷിക്കുത്തു തോന്നുന്നില്ലേ? ആർക്കാ അങ്ങനെ വാദമുള്ളത്? ഇനി ഏതെങ്കിലും ആളുകൾ അതേ എവിടെയെങ്കിലും വെച്ച് വല്ലതും സംസാരിച്ചപ്പോൾ അങ്ങനെ തോന്നിക്കുന്ന വല്ല പ്രയോഗങ്ങളും വന്നുപോയെങ്കിൽ ഞങ്ങളതിൽ നിന്നതാ 100% ഞങ്ങളത് തിരുത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അത്തരക്കാര് പറഞ്ഞിട്ടും തിരുത്തിയാലും നിങ്ങളെ വിടൂല എന്ന് പറഞ്ഞാൽ ലോകത്ത് പിന്നെ മുസ്ലിമീങ്ങൾ ഉണ്ടാകുമോ? അതേ എത്രയോ കക്ഷികൾ ഈ ഉള്ളവനറിയാം, എൻ്റെ സ്ഥിതി എനിക്കറിയാം. ഖുറാഫാത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഒരുപാട് കാലഘട്ടങ്ങൾ കഴിച്ചു കൂട്ടിയിട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ഈ ഉള്ളവനോട് ഒരാൾ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ മുമ്പ് ചെയ്തിട്ടില്ലേ, ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞ് ഇപ്പോഴും ആക്ഷേപിച്ച് ഇപ്പോഴും നിങ്ങളുടെ വിശ്വാസം അതാണെന്ന് പറയുന്നത് പോലെയല്ലേ? ആർക്കെങ്കിലും വല്ല അബദ്ധവും സംഭവിച്ചു പോയാൽ അവരത് കൃത്യമായി തിരുത്തിയിട്ടും പിന്നെയും അതിൻ്റെ പേരിൽ അവരെ ക്രൂശിക്കുന്നതിൻ്റെ പേരെന്താണ്? അതുകൊണ്ട് ഉള്ളത് പറയാനല്ലേ സംഘടനകളെ ഊർജം ചെലവഴിക്കേണ്ടത്? ഉള്ളത് പറഞ്ഞ് നടത്തലല്ലേ ഇസ്ലാമിക പ്രബോധനം? ഒരു സമൂഹത്തിന്റെ പേരിൽ എന്തിനാ കളവ് പറയുന്നത്? അതുകൊണ്ട് ആവർത്തിക്കുന്നു, ജിന്നുകളെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് ഒരൊറ്റ മുജാഹിദും അന്നോ ഇന്നോ ഇനി ഒരു കാലത്തും വാദിക്കുകയുമില്ല. കുപ്രചരണങ്ങൾക്ക് അല്പായുസ്സേ ഉള്ളൂ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. എന്താ പ്രചരണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ജമാഅത്തുകാര് പാവം പാവം ജമാഅത്തെ ഇസ്ലാമിക്കാര് പ്രബോധനത്തിന്റെ പേജ് നോക്കുമ്പോൾ വളരെ വെണ്ടക്ക നിരത്തിയിരിക്കുന്നു. നവോത്ഥാനത്തിൽ നിന്ന് നവയാഥാസ്ഥികയിലേക്ക് മുജാഹിദുകൾ നീങ്ങുന്നു. പാവം ജമാഅത്തുകാരന് ദീനറിയോ? ജമാഅത്തെ ഇസ്ലാമിക്കാരന് ഇസ്ലാം അറിയോ? കാരണം അവൻ ആകെ അറിയുന്നതൊരു രാഷ്ട്രീയമാണ്. അതും നിർത്തിവെച്ചു. ഇപ്പോൾ മുദ്രാവാക്യവും സിന്ദാബാദും തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥിയുമൊക്കെയായിട്ട് നീങ്ങുന്ന ജമാഅത്തുകാരൻ ഇസ്ലാം അറിഞ്ഞുകൂടാ, ഇസ്ലാം എന്താണെന്ന് പഠിച്ചിട്ടില്ല, ഇസ്ലാമാണെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾക്ക് നേരെ വിരുദ്ധമാണ് ചെയ്യുന്നത്. ജമാഅത്തുകാരന്റെ മാധ്യമം കണ്ടാൽ ഫുൾ കളർ പേജ് പരസ്യങ്ങളാണ്. നഗ്നമായ മേനി പെണ്ണിന്റെ വയറ് കാണിക്കുന്ന, മാറ് കാണിക്കുന്ന, ശിരസ് കാണിക്കുന്ന, കൈകാലുകൾ കാണിക്കുന്ന, ശരീരത്തിന്റെ മുഴുപ്പും കൊഴുപ്പും കാണിക്കുന്ന രൂപത്തിലുള്ള ആഭരണങ്ങളുടെ പരസ്യങ്ങളും ടെക്സ്റ്റൈൽസിന്റെ പരസ്യങ്ങളും പത്രങ്ങളിൽ കൊടുത്തുകൊണ്ട് കേരളീയ മുസ്ലിമീങ്ങളും അല്ലാത്തവരുമായ വായനക്കാരുടെ കണ്ണുകളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മുജാഹിദുകളോട് പറയുന്നു, നിങ്ങൾക്ക് ഇസ്ലാമില്ല പോലും, നിങ്ങൾ ഇസ്ലാമിനെ ഉൾക്കൊണ്ടിട്ടില്ല പോലും. പ്രിയപ്പെട്ട ജമാഅത്തുകാരാ, ഒന്നാലോചിക്കണം. ജമാഅത്തിന്റെ പെണ്ണുങ്ങൾ ഇന്ന് പലയിടത്തും അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണാർത്ഥം ആകാശത്തേക്ക് മുഷ്ടിയുരുട്ടിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്നത് കാണേണ്ടി വന്നിട്ടുണ്ട്. ചോദിക്കട്ടെ പ്രിയമുള്ള ജമാഅത്തുകാരാ, ഈ ജമാഅത്ത് വനിതകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ആ ജമാഅത്ത് വനിതകൾ ഒരിക്കലെങ്കിലും കോഴിക്കോട് വെള്ളിമാടുകുന്നിലുള്ള മാധ്യമത്തിന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തണം. എന്തും പറഞ്ഞിട്ട് ഞങ്ങളുടെ മേനി വിറ്റ് ഇനിയെങ്കിലും പത്രം വളർത്തരുത് എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളുടെ ശരീരത്തിന്റെ കൊഴുപ്പ് കാണിച്ച് അത് വിറ്റിട്ട് മാധ്യമത്തിന് ഇനി സർക്കുലേഷൻ വർദ്ധിപ്പിക്കരുത് അമീറേ എന്ന് ഗർജിക്കാൻ ഇവിടെയുള്ള ജമാഅത്തിന്റെ ധീര വനിതകളുണ്ടോ? ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ. വിധിക്കാൻ അധികാരം അള്ളാഹുവിന് മാത്രമാണ്. ശരിയല്ലേ? നിങ്ങൾ എന്തുദ്ദേശത്തിൽ പറഞ്ഞതാണെങ്കിലും ആ സത്യമാണ് ആ പറഞ്ഞത്. അള്ളാഹ്ക്കേ ദീനിന്റെ കാര്യങ്ങൾ വിധിക്കാൻ അധികാരമുള്ളൂ. പക്ഷേ അള്ളാഹു എവിടെയെങ്കിലും പറഞ്ഞോ? ഇല്ല. പത്രപ്രവർത്തനത്തിലൊഴികെ അത് ഞങ്ങളാ തീരുമാനിക്കുന്നത്. ഞങ്ങൾ അമീർ തീരുമാനിക്കും, ഞങ്ങളുടെ ചീഫ് എഡിറ്റർ തീരുമാനിക്കും, ഞങ്ങളുടെ ചീഫ് ബ്യൂറോ തീരുമാനിക്കുമെന്ന് എവിടെയെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ട ജമാഅത്തുകാരാ, നിങ്ങളുടെ പത്രങ്ങളിൽ നിങ്ങൾ കാണിക്കുന്ന തോന്നിവാസം, ആയത്തോതണം നിങ്ങൾ, ഹദീസോദനം നിങ്ങൾ, ഇസ്ലാമിന്റെ സമഗ്രമായ ഭൂമികയിൽ നിന്നുകൊണ്ട് എവിടെയാണ് നിങ്ങൾ അതിനെ കൊണ്ടുപോയി കെട്ടുന്നത് എന്ന് നിങ്ങൾ പറയണം. എന്താണ് അതിന് തെളിവ്? പെണ്ണിന്റെ ആഭരണത്തിന്റെ പരസ്യം കൊടുക്കാൻ മേനിയഴക് പ്രദർശിപ്പിച്ചുകൊണ്ട് ജമാഅത്തുകാരന്റെ മാധ്യമത്തിൽ ഫുൾ കളർ പരസ്യം ഗൾഫിലും നാട്ടിലും മറുനാട്ടിലുമൊക്കെ നടത്തുമ്പോൾ അതിന് തെളിവെന്ത്? ഇസ്ലാമികമായി നിങ്ങൾക്കതിന്റെ മാനദണ്ഡമെന്ത് എന്ന് ലോകത്തോട് നിങ്ങൾ പറയണം. എന്നിട്ട് മതി മുജാഹിദുകൾ നവയാഥാസ്ഥിതികയിലേക്ക് ചേക്കേറുന്നു എന്ന് പറയാൻ. നിങ്ങൾ ഇസ്ലാം എന്ന് വിട്ട് തോന്നിയാസത്തിലേക്കാ പോകുന്നത്, ഇസ്ലാം വിട്ട് നിങ്ങൾ കുഫറിലേക്കാ പോകുന്നത്, ഇസ്ലാം വിട്ടുകൊണ്ട് നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ അനിസ്ലാമികത്തിന് അതേ ജയ ജയ പാടാനാണ് നിങ്ങൾ പോകുന്നത്. ലാത്തയെ ഒഴിവാക്കി മനാത്തയുടെ കഴുത്തിൽ താലി ചാർത്താനാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ ആയത്തോതി ഹദീസോതിക്കൊണ്ട് ജനങ്ങളോട് പറയണം.